ജപ്തി ഭീഷണിയിലുള്ള ചോർന്നൊലിക്കുന്ന വീട്ടിൽ വഴിക്ക് വീണ് CC Mukundan എംഎൽഎക്ക് പരിക്ക്. ചോർച്ചയിൽ വീടിനകത്ത് തളം കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ തെന്നി വീണാണ് കാലിന് പരിക്ക് പറ്റിയത്. വിഎസിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ബുധനാഴ്ച രാത്രിയാണ് സംഭവം. വീട് തുറന്ന് അകത്ത് കിടന്ന എംഎൽഎ ചോർച്ച മൂലം അകത്ത് കെട്ടിക്കിടന്ന മഴവെള്ളത്തിൽ വീണു. കാലിന് പരിക്കേറ്റ അദ്ദേഹം ആശുപത്രിയിലുമായി. വീട് ജപ്തിയിലാണെന്ന് ഏതാനും ദിവസം മുമ്പ് മുകുന്ദൻ പറഞ്ഞിരുന്നു. സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഉണ്ടായ ഇറങ്ങിപ്പോകൽ വിവാദത്തിന് പിന്നാലെയാണ് മുകുന്ദൻ തന്റെ സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്തിയത്. 18 ലക്ഷത്തിലേറെ അടച്ചു തീർക്കാനുണ്ട്. വീട് വിൽക്കണോ എന്ന ആലോചനയുണ്ടെന്ന് കൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. മകളുടെ വിവാഹത്തിനായി കാരമുക്ക് സഹകരണ ബാങ്കിൽ നിന്ന് 10 വർഷം മുൻപ് 6 ലക്ഷം രൂപ വായ്പ എടുത്തു. തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു തവണ വായ്പ പുതുക്കി. ഇപ്പോൾ കുടിശ്ശിക 18.75 ലക്ഷമായി. ജപ്തി കാര്യം അറിയിച്ച് ബാങ്കുകാർ പലതവണ കത്തയച്ചിരുന്നു. എംഎൽഎ ആയതുകൊണ്ടാണ് ഇറക്കിവിടാത്തതെന്ന് മുകുന്ദൻ പറഞ്ഞിരുന്നു.